എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത് തവണ അള്ളാഹുമ്മ സൊല്ലി വസല്ലിം വബാരിക് അല നൂരി എന്ന് പറയുന്ന ഈ ഒരു സ്വലാത്ത് നാം ദായിമാക്കുകയാണെങ്കിൽ, നിത്യമാക്കുകയാണെങ്കിൽ രണ്ട് നേട്ടം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു സ്വലാത്ത് പതിവാക്കുകയാണെങ്കിൽ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം, നമ്മുടെ കൽബ് ശുദ്ധിയാവാൻ ഈ ഒരു സ്വലാത്ത് കാരണമാകുന്നു. ഇതുപോലെ ധാരാളം സ്വലാത്തുകളെ പരിചയപ്പെടുത്തുന്ന മിഫ്താഹുൽ ഖൈറാത്ത് എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞ ഒരു സ്വലാത്താണ് അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അല നൂരി എന്ന് പറയുന്ന ഈ ഒരു ചെറിയ സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത് തവണ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അത് കാരണമായി ഈ രണ്ട് നേട്ടങ്ങൾ നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു അറിവ് ഉപകരിച്ചെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.